രണ്ടായിരത്തി ഒമ്പത് നവംബർ മാസം എട്ടാം തീയതി ചെമ്മണ്ണൂരിനടുത്തുള്ള ചെറിയനാട് എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ആളുകൾ ഒരു വാർത്ത കേട്ടുകൊണ്ടായിരുന്നു അവരെല്ലാവരും അന്നേ ദിവസം എണീച്ചിട്ടുണ്ടായിരുന്നത്. ആ ഗ്രാമത്തിൽ തന്നെ പ്രമുഖനായിട്ടുണ്ടായിരുന്ന ഭാസ്കര കാർന്നവറിനെ മോഷണ ശ്രമത്തിനിടെ അതിദാരുണമായി കൊലപ്പെടുത്തിയെന്ന രീതിയിലുള്ള വാർത്തയും കാര്യങ്ങളുമായിരുന്നു അന്നേ ദിവസം അവർ കേട്ടിട്ടുണ്ടായിരുന്നത്. ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം നാലാം പക്കം പിന്നീട് പോലീസുകാർക്ക് ഒരു ലീഡും കാര്യങ്ങളും കിട്ടുകയാണ്. ഭാസ്കര കാർന്നവരുടെ മൂത്ത മകനായിട്ടുള്ള ബിനു പീറ്ററിന്റെ ഭാര്യയായ ഷെറിനാണ് ഈ കൊലപാതകം കാര്യങ്ങളും ചെയ്തത് എന്നായിരുന്നു പിന്നീട് പോലീസുകാർ കണ്ടുപിടിച്ചത്. ആരാണ് Sherin? എന്തിനാണ് ഈ ഭാസ്കര കാർന്നവറിനെ കൊലപാതകം ചെയ്തത്? അതുപോലെ തന്നെ പതിനഞ്ച് വർഷം എട്ട് മാസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് Sherin ഇപ്പോൾ ജാമ്യത്തിലിറങ്ങാൻ പോവുകയാണ്. എന്ത് കാരണത്താലാണ് ഭാസ്കര കാർന്നവറിനെ കൊല്ലാനുണ്ടായ മോട്ടീവ് കാര്യങ്ങളും അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെയധികം താഴേക്കിടയിൽ ജീവിക്കുന്ന ഒരു കുടുംബവും കാര്യങ്ങളുമായിരുന്നു ഈ ഷെറിൻ്റെത്. അങ്ങനെ ഇരിക്കുകയാണ് ഇവളുടെ ഡിഗ്രി പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കാർണവേഴ്സ് വില്ലയിൽ നിന്നും ഇവക്കൊരു വിവാഹാലോചനയും കാര്യങ്ങളും വരുന്നത്. അവിടുത്തെ മൂത്ത മകനായിട്ടുണ്ടായിരുന്ന ബിനു പീറ്ററിന്റെ വിവാഹാലോചനയും കാര്യങ്ങളുമായിരുന്നു. വളരെയധികം ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും നേരിടുന്ന ഒരാളായിരുന്നു. ആദ്യഘട്ടങ്ങളിലെല്ലാം ഇവക്ക് ഈ വിവാഹത്തിനോട് എതിർപ്പും കാര്യങ്ങളുമായിരുന്നു. പിന്നീട് ഇവരെ സ്വത്തും അതുപോലെ തന്നെ ആഡംബര ജീവിതം ജീവിക്കാമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ ആലോചിച്ച് നോക്കിയതിന് ശേഷമാണ് പിന്നീട് ഈ വിവാഹത്തിനോട്ട് പിന്നീട് ഇവളെ സമ്മതിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ഇവരെ വിവാഹം കാര്യങ്ങളും കഴിയുകയും ചെയ്തു. പിന്നീട് ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ അമേരിക്കയിലോട്ട് പോവുകയും ചെയ്തു. അതേസമയം ഭാസ്കര കാർണവറും അതുപോലെ തന്നെ ബിനു പീറ്ററും പിന്നീട് ഷെറിനും കൂടി അമേരിക്കയിൽ എത്തിയതിനു ശേഷം അവിടെ തന്നെ ഒരു സ്വകാര്യ മേഖലയിലാണെങ്കിൽ Sherin ഒരു ജോലി ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് രണ്ടായിരത്തി ആറില് എല്ലാ കാര്യങ്ങളും തകിടം മറിയുന്നത്. Sherin ആ വർക്ക് ചെയ്യുന്ന ആ സ്ഥലത്ത് നിന്ന് മോഷണ ശ്രമത്തിന് കയ്യോടെ കൂടി പിടികൂടിയാണ്. ആ സ്ഥലത്ത് നിന്ന് കയ്യോടെ കൂടി തന്നെ ഇവളെ മോഷണ ശ്രമത്തിന് പിടികൂടി എന്നതുകൊണ്ട് തന്നെ പിന്നീട് ഭാസ്കര കാരണവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്ന് പേരും പിന്നീട് നാട്ടിലോട്ട് അയക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷെറിനെയും പിന്നീട് ഭാസ്കര കാരണവന്റെ മകനെയും അതുപോലെ തന്നെ ഇവരെ കുഞ്ഞിനെയും നേരെ ഇത്തരത്തിൽ തന്നെ നാട്ടിലോട്ട് അയക്കുകയും ചെയ്തു. നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്ന ഷെറിന്റെ പ്രധാന പണി എന്ന് പറയുന്നത് കാർണവേഴ്സ് വില്ലയിൽ എത്തിയതിനു ശേഷം അവിടെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വേലക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് നാട്ടിലെത്തിയ ഇവൾ പിന്നീട് സോഷ്യൽ മീഡിയകൾ വളരെയധികം വലിയ രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവക്ക് ധാരാളം സുഹൃത്തുക്കൾ വരികയും ചെയ്തു. അത് രാപ്പകൽ വ്യത്യാസമില്ലാതെ തന്നെ ഇവളെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് കയറി വരാറുണ്ടായിരുന്നു. ഈ കാർണവേഴ്സ് വില്ല എന്ന് പറയുന്ന സ്ഥലത്ത് രാപ്പകൽ വ്യത്യാസമില്ലാതെയായിരുന്നു ആളുകൾ വന്നുകൊണ്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇരിക്കെ പിന്നീട് അമേരിക്കയിൽ നിന്നും ഭാസ്കര കാരണവർ ഇവർക്ക് വേണ്ടി അയക്കുന്ന പണവും കാര്യങ്ങളും ഈ സുഹൃത്തുക്കളുമായി പുറത്തുപോയി ചെലവഴിച്ച് അയിഞ്ഞാടി ജീവിക്കാൻ വേണ്ടി ഇവൾ തുടങ്ങുകയും ചെയ്തു. പിന്നീട് അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഏഴിൽ ഭാസ്കര കാരണവരുടെ ഭാര്യ മരിക്കുന്നത്. ഭാര്യ മരിച്ചതിന് ശേഷം പിന്നീട് അമേരിക്കയിൽ നിന്ന് പിന്നീട് ഇവർ നേരെ വന്നതിന് ശേഷം കാർണവേഴ്സ് വില്ലയിലോട്ട് വരികയും ചെയ്തു. പിന്നീടുള്ള കാലങ്ങളെല്ലാം ഈ വില്ലയിൽ തന്നെ സുഗമമായി ജീവിക്കാമെന്ന തരത്തിലുള്ള കാര്യമായിരുന്നു ഭാസ്കര കാരണവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് മകളായ ഷെറിന്റെ വൈവിട്ട ബന്ധം മുഴുവനായിട്ട് ഇദ്ദേഹത്തിന് തീർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ മുഖാന്തരം തന്നെ ഷെറിനെ പിന്നീട് ഇദ്ദേഹം കൊണ്ടുപോയതിനു ശേഷം പിന്നീട് മോട്ടിവേഷനും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അതേ സമയം ഭാസ്കര കാരണവരുടെ പക്കൽ Sherin പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഡാഡി ഡാഡിയുടെ പണി നോക്കി, എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അറിയാമെന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു ഭാസ്കര കാരണവരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഭാസ്കര കാരണവർ തന്റെ സ്വത്തുക്കൾ മുഴുവനായിട്ട് മകന്റെ പേരിലും അതുപോലെ തന്നെ ഷെറിന്റെ പേരിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് മുഴുവനായിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇദ്ദേഹം ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെറിന് തിരികെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് Sherin ഭാസ്കര കാരണവനെ കൊല്ലാൻ വേണ്ടിയുള്ള മോട്ടീവും കാര്യങ്ങളും ആദ്യമായി തുടങ്ങുന്നത്. ഇവൾ അന്നേ സമയത്ത് കാമുകനായിരുന്നു ബാസിദ് അലി. രണ്ടായിരത്തി ഒമ്പത് നവംബർ മാസം ഏഴാം തീയതി രാത്രിയാണെങ്കിൽ ബാസിദിനെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം കൊല്ലാൻ വേണ്ടിയുള്ള കാര്യങ്ങളും കൺഫർമേഷനും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ബാസിദാണ് ബാസിദിന്റെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന നിതിൻ, സനു, റഷീദ് എന്നവരെയും കൂടിയിട്ട് അന്നേ സമയം ഇവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഭാസ്കര കാരണവർ മുകളിലെ മുറിയിലാണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവളാണ് Sherin നേരെ പോയതിനു ശേഷം ക്ലോറോഫോം വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ മയക്കുകയും ചെയ്തു. മയക്കിയതിനു ശേഷം അന്നേ റൂമിലോട്ടാണെങ്കിൽ ഈ ബാസിദ് അലി സുഹൃത്തുക്കളും ചെന്നുകൊണ്ട് തന്നെ പിന്നീട് തണുക്കാണി വെച്ച് അദ്ദേഹത്തിന്റെ മുഖം പൊത്തി ശ്വാസം മുട്ടിച്ച് കൊലപാതകം ചെയ്യുകയുമാണ് ചെയ്തത്. പിന്നീട് അവിടെ നിന്നും പിന്നീട് ഇവർ പോവുകയും പിന്നീട് മോഷണ ശ്രമമാണ് നടന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൊണ്ട് തന്നെ ആ മുറിയിൽ മുഴുവൻ മുളക് പൊടി വെതറിയിടുകയും ചെയ്തു. പിന്നീട് ഇവക്ക് യാതൊരു രീതിയിലുള്ള കാര്യം അറിയില്ല എന്ന രീതിയിൽ തന്നെ ഇവളെ മുറിയിൽ പോയി കടന്നുറങ്ങുകയാണ്. പിന്നീട് നവംബർ എട്ടാം തീയതി രാവിലെയാണെങ്കിൽ വേലക്കാരി വന്നതിന് ശേഷം ഭാസ്കർ കാരണവരുടെ മുറി തുറന്നു നോക്കിയപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ മുറി മുഴുവനായി മുളക് പൊടി വെതറി കിടക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇദ്ദേഹത്തിനെ തട്ടി വിളിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളും ഇല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ വേലക്കാരി മനസ്സിലാക്കുന്നത്. പിന്നീടാണ് വേലക്കാരിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അദ്ദേഹം മരണത്തിനോട് കീഴടങ്ങിയിട്ടുണ്ട് എന്ന്. പെട്ടെന്ന് തന്നെ താഴെ പോയതിനു ശേഷം ഈ വിവരം കാര്യങ്ങൾ ഷെറിന്റെ പക്കൽ പറയുകയും ചെയ്തു. ഷെറിന് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും അറിയാത്ത പോലെ തന്നെ നിന്ന് അഭിനയിച്ചു കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുകയാണ്. പിന്നീട് ഭാസ്കര കാരണവന്റെ അടക്കത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ Sherin തന്നെ മുൻകൈ എടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും അവിടെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തത്. അങ്ങനെയാണ് പോലീസുകാർ തീരുമാനിക്കുന്നത്, അതായത് മോഷണ ശ്രമത്തിനിടയിലാണ് ഈ കൊലപാതകം കാര്യങ്ങളും നടത്തിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അതായത് ഷെറിന്റെ അതിബുദ്ധി കാരണം പിന്നീട് Sherin തന്നെ ചില തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. അതായത് മുകളിൽ ഒരു സ്ലൈഡിങ് വിൻഡോ ഉണ്ട്, ആ വിൻഡോ വഴിയാണ് ഇത്തരത്തിൽ തന്നെ കൊലയാളി അകത്തോട്ട് കയറിയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറയുകയും പിന്നീട് പോലീസുകാരുടെ നേരെ പക്കൽ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തു. ആ സൺസൈഡിൽ കയറിയതിന് ശേഷം ഈ സ്ലൈഡിങ് വിൻഡോ തുറന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ക്രൈമും കാര്യങ്ങളും ചെയ്ത് ഇത്തരത്തിൽ തന്നെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ച് പോയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറയുകയും ചെയ്തു. അന്നേരം പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എങ്ങനെയായിരിക്കും പിന്നീട് ഈ സൺസൈഡിലോട്ട് കയറുക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഔട്ട് ഹൗസിലുള്ള ഏണി വെച്ചായിരിക്കും ഇവർ കയറിയിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തു. മറിച്ച് നേരെ പോലീസുകാർ ഔട്ട് ഹൗസിൽ പോയി നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഈ വകയായിട്ട് ആരും തന്നെ ആ ഏണി കാര്യങ്ങളും എടുത്തിട്ടില്ല, അതിൽ മുഴുവനായി പൊടിയും കാര്യങ്ങളും പറ്റിക്കിടക്കുകയാണ് എന്ന്. ഷെറിന്റെ അതിബുദ്ധി കാരണം പിന്നീട് Sherin തന്നെ പിടിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ആവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർക്ക് ഷെറിനെ സംശയമുള്ളത് കൊണ്ട് തന്നെ ഷെറിന്റെ മൊബൈൽ ഫോണും കാര്യങ്ങളും പിന്നീട് പോലീസുകാർ ചെക്കിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്.
അതായത് ഒരാഴ്ചക്കിടയിൽ ഒരു നമ്പറിലാണെങ്കിൽ അമ്പത്തഞ്ചോളം തവണയാണ് Sherin വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് വേറെ ആരെ നമ്പറുമായിരുന്നില്ല, ബാസിത്ത് അലിയുടെ നമ്പറും കാര്യങ്ങളുമായിരുന്നു. പിന്നീട് പോലീസുകാർക്ക് ഇവളെ സംശയമുള്ളത് കൊണ്ട് തന്നെ പിന്നീട് നവംബർ പന്ത്രണ്ടാം തീയതി ഇവളെ നേരെ കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും പിന്നീട് ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ ഇവളെ തുറന്നു പറഞ്ഞതിന് ശേഷം പിന്നീട് ഇവളെ അറസ്റ്റും കാര്യങ്ങളും പോലീസുകാർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ബാസിദിനും ബാസിത്തിന്റെ സുഹൃത്തുക്കളും ഗോവയിൽ നിന്ന് പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ സ്ഥലത്തോട്ട് പോയതിന് ശേഷം പിന്നീട് പോലീസുകാരാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ അവിടെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അങ്ങനെ പിന്നീട് കോർട്ടിൽ ഇവരെ സബ്മിറ്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി Sherin ആണെങ്കിൽ എൺപത്തയ്യായിരം രൂപ പിഴയും അതുപോലെ തന്നെ ഒരു ജീവപര്യന്തവുമാണ് കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. മാസിദിനും കൂട്ടുകാർക്കും കൂടിയിട്ട് ഏകദേശം അവർക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത് രണ്ട് ജീവപര്യന്തമായിരുന്നു. പിന്നീട് ഷെറിന്റെ ജീവപര്യന്തം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മൂത്ത മകനായിട്ടുള്ള ബിനു പീറ്ററും അതുപോലെ തന്നെ ഈ കൊലപാതകം Sherin ചെയ്യുന്ന സമയത്ത് ഇവരെ കുട്ടിയുടെ പ്രായം നാല് വയസ്സുമായിരുന്നു. അന്നേ സമയമാണെങ്കിൽ ഈ കുട്ടിയും അതുപോലെ തന്നെ ബിനു പീറ്ററിനെ പിന്നീട് ബന്ധുക്കളെല്ലാം ചേർന്ന് കൊണ്ട് തന്നെ അമേരിക്കയിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.